കൊപ്പത്തിന് പൊൻതിളക്കമേകി 2 പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി ഗ്രാൻഡ് അക്ഷര ഗോൾഡൻ ഡയമണ്ട്സ്, pattambi റോഡ്, koppam.
ഞാനിപ്പോൾ നിൽക്കുന്നത് മനോഹരമായ ഒരു കൾച്ചറൽ സെൻറ്ററിൻ്റെ മുമ്പിലാണെന്ന് പറഞ്ഞാൽ അത് നുണയാണ്. പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും ആദ്യം വന്ന ഒരു സർക്കാർ ആതുരാലയത്തിൻ്റെ മുമ്പിലാണ്. ഇപ്പോൾ പണിത് കുറച്ച് 2 വർഷം മുമ്പ് ഇവിടെ ഉണ്ടായിരുന്ന 2 കെട്ടിടങ്ങൾ പൊളിച്ചു കളഞ്ഞ് 25 ലക്ഷം രൂപ, 2 വർഷത്തിനിപ്പുറം പൊളിച്ചു കളഞ്ഞ് 25 ലക്ഷം രൂപ പഞ്ചായത്ത് വകയിരുത്തി പഞ്ചായത്തിൻ്റെ ഒരു സബ് സെൻറ്റർ, അത് വലിയൊരു ചെമ്മലശ്ശേരിയിൽ വലിയൊരു PHC പണിത് മനോഹരമായി ജനങ്ങൾക്ക് തുറന്നു കൊടുത്തു. സബ് സെൻറ്ററുകൾ നിർമ്മിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ പഞ്ചായത്തിൽ ഏറ്റവും ആദ്യത്തെ ഒരു സർക്കാർ ആതുരാലയം പണിത് ഈ കോലത്തിലായിട്ടുണ്ട്. കണ്ടാൽ വളരെ മനോഹരമാണെന്ന് തോന്നും, പക്ഷേ ആവശ്യത്തിന് സൗകര്യങ്ങളൊന്നുമില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇത് 1982 കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന UA Beeran ഇവിടെ ഒരു ഹംസഹാജി എന്ന് പറയുന്ന ഒരു വ്യക്തി സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് ആതുരാലയം നിർമ്മിച്ചത്. ഈ 2 നല്ല കെട്ടിടത്തിൽ ഡോക്ടർമാർക്ക് താമസിക്കാൻ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പൊളിച്ചു നീക്കിയാണ് പെട്ടെന്ന് പണി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു തുടങ്ങിയതാണ്. പക്ഷേ ഇപ്പോഴും ഈ നാട്ടുകാരൊരു വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയ അതായത് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോകേണ്ട അവസ്ഥയാണ്. ഇക്കാര്യത്തിൽ UDF വലിയ രീതിയിൽ പ്രതിഷേധത്തിന് ഒരുങ്ങുകയാണ്. നമ്മോടൊപ്പം UDFൻ്റെ നേതാക്കളൊക്കെ ഉണ്ട്. UDF നേതാക്കൾക്ക് പറയാനുള്ളത് എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ഒന്ന് ചോദിച്ചറിയാം. UDF നേതാക്കൾ നമ്മോടൊപ്പമുണ്ട്. കട്ടുപ്പാറ ഭാഗത്തെ UDFൻ്റെ ചെയർമാൻ, എന്താ പേര്?
ഹമീദ്.
ഹമീദ്. പിന്നെ മുസ്ലിം ലീഗിൻ്റെ 5-ാം വാർഡ് സെക്രട്ടറി, എന്താ പേര്?
റിയാസ്.
റിയാസ്. അതുകൂടാതെ താങ്കളുടെ പേര്?
അബ്ദുള്ള.
അബ്ദുള്ള. അങ്ങനെ നമ്മളോടൊപ്പം ഇവിടുത്തെ പ്രദേശവാസികൾ എല്ലാവരും നമ്മോടൊപ്പമുണ്ട്. പ്രദേശവാസികളാണ് പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ പുലാമന്തോൾ ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും ആദ്യം തുടങ്ങിയ ഒരു സർക്കാരിൻ്റേതായി വന്ന ഒരു ആതുരാലയമാണ്. എന്തുകൊണ്ടാണ് ഈ ആതുരാലയത്തോട് മാത്രം ഇങ്ങനെ ഒരു നയമെന്ന് നിങ്ങളിൽ പലരും ഞങ്ങളോട് തന്നെ പറയുകയുണ്ടായി. എന്തുകൊണ്ടാണ് ഇതിപ്പോഴും പണി പൂർത്തിയാകാതെ ഒരു കൾച്ചറൽ സെൻറ്റർ പോലെ കിടക്കുന്നത്?
ആക്ച്വലി ഇത് ഇപ്പോൾ സംസ്ഥാനത്തൊട്ടാകെ ആരോഗ്യരംഗം ആ കുത്തൊഴിഞ്ഞ് കിടക്കുകയാണെന്നുള്ളത് നമ്മൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ഒരു ഡോക്ടറുടെ പ്രസ്താവന കാണുകയുണ്ടായി. ഇതിപ്പോൾ ഒരു അഴിമതിയുടെ സ്മാരകമായിട്ടാണ് ഇത് കാണുന്നത്. കാരണം ഇതിന് ജില്ലാ പഞ്ചായത്ത് 30 ലക്ഷം രൂപ കൊടുത്ത് ഇത് പണി നല്ല രീതിയിൽ പൂർത്തിയാക്കുമെന്ന് പറഞ്ഞപ്പോൾ പഞ്ചായത്ത് രാഷ്ട്രീയ ഉദ്യോഗസ്ഥർ കൂടി അവർ ഞങ്ങൾ ചെയ്യാമെന്ന് ഏറ്റെടുക്കുകയും അവർ നടത്തുകയും ചെയ്തു. പക്ഷേ ഇപ്പോൾ നമുക്ക് കണ്ടറിയാം ഇതും ഒരു അഴിമതിയുടെ സ്മാരകമായിട്ട് കിടക്കുന്നത്. നിങ്ങൾ പറയുന്ന 25 ലക്ഷം രൂപ ഇതിനകത്ത് ചിലവായിക്കണോ എന്നുള്ളത് ഈ നാട്ടുകാർക്കൊക്കെ സംശയത്തിന്റെ നിലയിലാണ്. മാത്രമല്ല, ഇത് 1980-82 കാലഘട്ടത്തിൽ 2 ബിൽഡിങ്ങുകൾ അന്നിവിടെ വന്ന് ജീവനക്കാർക്കടക്കം നിൽക്കാനുള്ള ക്വാർട്ടേഴ്സ് അടക്കം 2 ബിൽഡിംഗ് നല്ല രീതിയിൽ ഫങ്ഷൻ ചെയ്തിരുന്നതാണ്. അതൊക്കെ മാറ്റിയിട്ട് അതിൽ ഒരൊറ്റ ബിൽഡിംഗ് മാത്രം പണി കഴിപ്പിച്ചിട്ട് ഇവിടെ പിന്നെ ജീവനക്കാർ വന്നാൽ പോലും അവർക്ക് മര്യാദക്ക് പിന്നെ നിൽക്കാനോ ജോലി ചെയ്യാനുള്ള അവസ്ഥയല്ല. രോഗികൾക്ക് വന്നു കഴിഞ്ഞാൽ മര്യാദക്ക് പിന്നെ നിൽക്കാനും അതുപോലെ തന്നെ ഇവിടെ ചികിത്സ നേടാനുള്ള സൗകര്യമല്ല. മാത്രമല്ല, ഇപ്പോൾ നിലവിലുള്ള പിന്നെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ ചെമ്മലശ്ശേരിയിൽ പോലും മര്യാദ ജീവനക്കാരില്ല, അതാണ് വസ്തുത. അപ്പോൾ ഈ ആരോഗ്യരംഗത്ത് നടക്കുന്ന ഒരു പിന്നെ കൊള്ളരുതായ്മയുടെ ഒരു ഉദാഹരണമാണ് ഇവിടെ. അതോടൊപ്പം ഇത് ഇവിടെ ഇങ്ങനെ അവഗണന നേരിടാൻ പ്രധാന കാരണം ഇത് പ്രതിപക്ഷ വാർഡുകളാണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പ്രതിപക്ഷ വാർഡുകൾ എന്നുള്ള നിലക്കുള്ള പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അവഗണനയാണ് ശരിക്കും ഇത് നമ്മൾ ചെയ്യുന്നത്. ഇനിയും ഇവിടെ ലക്ഷങ്ങൾ ചിലവാക്കിയാൽ മാത്രമേ ഉള്ളൂ ഇവിടെ, കാരണം ഈ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതൊക്കെ മാറ്റി ജീവനക്കാർക്ക് നിൽക്കാനുള്ള ക്വാർട്ടേഴ്സ് അതുപോലെ തന്നെ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ഉള്ളൂ മുന്നോട്ട് പോവുക. അന്ന് ഇവിടുന്ന് മാറ്റാനുള്ള കാരണം 80 അന്ന് വേണ്ടത്ര ജനവാസം ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ റോഡുകൾ ഉണ്ടായിരുന്നില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഇത് ഇവിടുന്ന് മാറ്റി ചെമ്മലശ്ശേരിയിലേക്ക് മാറ്റിയത്. ഇന്ന് അത്യാവശ്യം നല്ല ജനസാന്ദ്രതയുള്ള നൂറുകണക്കിന് വീടുകൾ ഇവിടെ തന്നെ ഉണ്ട്. ഈ ജീവിതശൈലി രോഗികളടക്കം അവിടെ പോയി ക്യൂ നിന്നിട്ടാണ് മരുന്നുകളൊക്കെ മേടിക്കുന്നത് ഈ ഭാഗത്തുനിന്നുള്ള ആളുകൾ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ പ്രദേശത്തെ ഒരു 5 വാർഡുകൾക്കുള്ള സൗകര്യമാണ്. കാരണം പുലാമന്തോളിന് ഇപ്പുറമുള്ള എല്ലാവർക്കും ഇവിടെ ചികിത്സ നേടാം. ഇതിന് ഒരു പിന്നെ മലമ്പ്രദേശമാണ് ചിരട്ടാമല. ആ ഭാഗത്തുള്ള ആളുകളടക്കം ഇവിടെ വന്നിട്ട് ചികിത്സ നേടാവുന്ന വളരെ സൗകര്യപ്രദമായ ഒരു സെൻ്ററാണ്. അപ്പോൾ ഇത് സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയാണ്, പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയാണ്. ഈ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും UDF committee സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നുള്ള പറയാനുള്ളത്.
അതായത് ഒരു വലിയ അനാസ്ഥയാണ്, കെടുകാര്യസ്ഥതയാണ്, സർക്കാരിൻ്റെ ആരോഗ്യരംഗത്തോടുള്ള കെടുകാര്യസ്ഥതയുടെ ഭാഗമാണ് എന്നൊക്കെയാണ് അവരാരോപിക്കുന്നത്. റിയാസ് മുസ്ലിം ലീഗിൻ്റെ ഭാരവാഹിയാണ്. ഇത് കുറേ കാലമായി ഇങ്ങനെ കിടക്കുന്നു എന്ന് പറയുന്നത്. ഒരു ആരോഗ്യരംഗത്ത് വലിയ സംഭവങ്ങൾ, വിപ്ലവകരമായ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് LDF സർക്കാരിൻ്റെ കാലത്ത് നിന്ന് എന്ന് LDF നേതാക്കൾ പറയുന്നു, LDF പ്രവർത്തകർ പറയുന്നു. എന്തുകൊണ്ടാണ് ഇതിങ്ങനെ ഒരു എന്താ പറയുക ആരോഗ്യകാര്യത്തെ കാലത്തെ പഴയ കാലത്തിൻ്റെ ഒരു നിത്യസ്മാരകമായിട്ടിരിക്കുന്നത്?
ഇത് നേരത്തെ പറഞ്ഞ മാതിരി തന്നെ 980-85 കാലഘട്ടത്തിൽ കരുണാകരൻ പിന്നെ സർക്കാരിൻ്റെ കാലത്ത് UA Beeran Sahib ആരോഗ്യവകുപ്പ് മന്ത്രിയാണ് സമയത്താണ് ഇതിവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അന്നൊക്കെ ഇവിടെ കറക്റ്റായിട്ട് ഇത് നല്ലൊരു കെട്ടിടം, നല്ല രണ്ട് കെട്ടിടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് എന്താ അതിൻ്റെ ശോചനീയാവസ്ഥ പിന്നെ ഇങ്ങോട്ട് പഞ്ചായത്ത് ഭരണസമിതി ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കാതെയായി. ഇതിൻ്റെ കെട്ടിടങ്ങളൊക്കെ പൊളിഞ്ഞ് ഇതായി റെഡി. അപ്പോൾ പിന്നെ ഇവിടുത്തെ കട്ടുപ്പാറ യൂത്ത് ലീഗ് കമ്മിറ്റി നിരന്തരമായി ഇതും ഇതിൻ്റെ പിന്നാലെ സമരവുമായി ചെന്നതിൻ്റെ എന്താ ഭാഗമായിട്ടാണ് ഇത് ഇങ്ങനൊരു എന്താ കെട്ടിടത്തിൻ്റെ രൂപത്തിലേക്ക് അവർ ആക്കാൻ വേണ്ടി അവർ ശ്രമിച്ചത്. ഇതിപ്പോൾ 25 ലക്ഷം രൂപയുടെ പരിപാടിയെന്ന് പറയുന്നത് നിങ്ങൾക്ക് നോക്കി അറിയാം ഇതിലെത്രയാണ് ഇതിൽ ചിലവഴിച്ചിരിക്കണമെന്നുള്ള ഒരിത്. അപ്പോൾ അതുകൊണ്ട് ഇത് ഇവിടുത്തെ ഈ ഭാഗം അന്ന് നേരത്തെ പറഞ്ഞ മാതിരി അന്ന് കുറച്ച് ജനവാസം കുറവായിരുന്നു. ഇപ്പോൾ 100-400 വീടുകൾ ഈ ഭാഗത്ത് തന്നെ ഉണ്ട്. പിന്നെ അതേമാതിരി എന്താണ് വാർഡ് 1 മുതൽ 10, 11 വാർഡ് വരെ ഉള്ള ആളുകൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണിത്. അപ്പോൾ ഇവിടെയുള്ള ആളുകൾക്ക് ഇപ്പോൾ എന്താണ് സാംക്രമിക രോഗങ്ങളും കാര്യങ്ങളൊക്കെ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുത്തിവെപ്പും കാര്യങ്ങളും ഇതൊക്കെ കുറേ കഴിഞ്ഞ് ചെമ്മലശ്ശേരി ആ ഭാഗത്തേക്കൊക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ്. ഇവിടുത്തത് കുറേ കാലമായിട്ട് വാടക കെട്ടിടത്തിലാണ് വേണം. അതൊരു പിന്നെ സിസ്റ്റർ അവരെ വരും, എന്തെങ്കിലും ഗുളികയും എന്തൊക്കെയും കൊടുക്കും ചെയ്യും, അങ്ങനെ പോകുന്നല്ലാതെ വേറൊരു കാര്യം ഇവിടെ നടക്കണില്ല. അതുകൊണ്ട് ഇത് എന്താണ് കറക്റ്റായിട്ട് ഇത് മെയിൻ്റെനൻസ് ചെയ്തിട്ട് ഇനി ഇവിടെ ഈ മരങ്ങൾ ഭീഷണിയായി നിൽക്കുന്ന മരങ്ങളുണ്ട്, അതേമാതിരി ചുറ്റുമതിലുണ്ട്. അതൊക്കെ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം നിങ്ങൾ നാട്ടുകാർ അല്ലെ, പഞ്ചായത്ത് ഇവിടെ വാർഡ് മെമ്പർ ഉണ്ടാവും, നിങ്ങൾക്കിത് പഞ്ചായത്തിലെ പ്രസിഡന്റ് അതുപോലെ സെക്രട്ടറി അങ്ങനെയുള്ള എന്താ പറയുക ഭരണാധികാരികളോട് നിങ്ങൾക്ക് നേരിട്ടൊന്ന് ബോധ്യപ്പെടുത്തിക്കൂടും? ഒന്ന് അങ്ങനെ ബോധ്യപ്പെടുത്തിയില്ലേ നിങ്ങൾ?
നിരന്തരം ബോധ്യപ്പെടുത്തുന്നുണ്ട്. അവരെ നിരന്തരം എന്താണ് നിവേദനങ്ങളും ഇതുമായിട്ട് ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇത് പ്രതിപക്ഷ വാർഡിനോടുള്ള അവഗണന എന്നുള്ള ഇത് മാത്രമാണ് ഇതിൽ നമുക്ക് പറയാനുള്ളത്. പിന്നെ എന്താണ് പ്രത്യക്ഷ സമരത്തിന് ഞങ്ങൾ ഒരുങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ നിവേദനങ്ങളും കാര്യങ്ങളും ഇതൊക്കെ നമ്മൾ പലവട്ടം അങ്ങനെ നിവേദനങ്ങളും ഒപ്പുശേഖരണമൊക്കെ നടത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചെറിയ രൂപത്തിലെങ്കിലും ഈ കെട്ടിടം അവരിങ്ങനെ ആക്കിക്കുന്നത്. പക്ഷേ ഇത് പൂർണ്ണമായുള്ള സൗകര്യവും കാര്യങ്ങളും ഇല്ല. ഇതിൻ്റെ അനാസ്ഥ, ഇതിൻ്റെ നാല് പുറമുള്ള ചുറ്റുമതിൽ വേണം. പിന്നെ അതേമാതിരി ഇവിടെ വന്നാൽ ഡോക്ടർമാർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇതൊക്കെ ഉണ്ടായിരുന്നു അവിടെ. അതൊന്നും ഇവർ പണിതിട്ടില്ല. അപ്പോൾ ഒരു ചെറിയൊരു കെട്ടിടം എന്നുള്ള രൂപത്തിൽ
അല്ല, ഇതിനി എത്ര കാലം കഴിഞ്ഞാൽ ഇനി ഇത് ചാലുവാകും, അതായത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലൊരു ആരോഗ്യ കേന്ദ്രമായി മാറുമെന്നാണ് താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഇതിപ്പോൾ അടുത്തൊന്നും പിന്നെ ഈ രൂപം എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിലാവുമെന്ന് നമുക്ക് ഇതിൻ്റെ സ്ട്രക്ചർ നോക്കിയാൽ നമുക്ക് അറിയാം, യാതൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഞങ്ങൾ UDF committee പ്രത്യക്ഷമായ സമരത്തിന് ഒരുങ്ങുകയാണ്.
ഈ ഭാഗത്തെ വീട്ടമ്മമാർ നമ്മോടൊപ്പമുണ്ട്. നേരത്തെ UDFന്റെ നേതാക്കളാണ് പറഞ്ഞത്. അതായത് എന്താ പറയുക, UDFന്റേതായ വാർഡുകളോട് ഒരു ചിറ്റമ്മ നയം ഉണ്ട് എന്നാണ് അവർ പറയുന്നതെന്ന് വ്യക്തമാകുന്നത്. അങ്ങനെ ഒരു സ്ഥലത്തും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഇപ്പോൾ കാലങ്ങളായിട്ട് LDF ഭരിക്കുകയാണ് പുലാമന്തോൾ പഞ്ചായത്ത്. UDF വാർഡുകളോട് മാത്രം ഇങ്ങനെ അവഗണന എന്നൊക്കെ പറയുമ്പോൾ അതൊരു നാട്ടുകാർക്ക്, ഇവിടെ സ്ത്രീകൾ തന്നെ പ്രതികരിക്കട്ടെ. ഇതിന് കുറേ കാലമായി ഇപ്പം നിങ്ങൾക്ക് സാംക്രമിക രോഗങ്ങൾ, അതുപോലെ തന്നെ മഴക്കാല രോഗങ്ങൾ, ഇങ്ങനെയൊക്കെ ഉണ്ട്, പല പല രോഗങ്ങൾ നമുക്കുണ്ട്, വരുന്നുണ്ട്. ഇതിനൊക്കെ വലിയ സ്ഥലങ്ങളിലൊക്കെ ചികിത്സിക്കാൻ പറ്റുന്നവരായിരിക്കില്ല എല്ലാവരും. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്? ഇതിനി എന്ന് പ്രവർത്തിച്ചു തുടങ്ങുമെന്നാണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്?
വളരെ പെട്ടെന്ന് വരണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. നമ്മുടെ ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa ഇതിന് ഫണ്ടൊക്കെ അനുവദിച്ചു തരുന്നു. പക്ഷേ അത് പഞ്ചായത്ത് ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, ഇത് ഇങ്ങനെ കിടക്കല്ലേ, ഇപ്പോൾ ഒരുപാട് കഷ്ടപ്പാടാണ് എല്ലാവർക്കും. പിന്നെ
അല്ല, ജില്ലാ പഞ്ചായത്ത് ഫണ്ട് അനുവദിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗ്രാമപഞ്ചായത്ത് പറഞ്ഞു ഞങ്ങൾ തന്നെ ഫണ്ട് വെച്ച് ചെയ്തോളാമെന്ന് പറഞ്ഞു. അത് എന്തുകൊണ്ട് അങ്ങനെ ഒരു എന്താ പറയുക വകതിരിച്ചു വിടുന്ന ഒരു സംഭവമായി പോയല്ലോ അത്?
അത് UDFന്റെ പിന്നെ മെമ്പർമാരല്ലേ ഇവിടെ. അപ്പോൾ മറ്റവർക്ക് എന്താ മറ്റേ മെമ്പർമാർക്ക് അതിൽ പിന്നെ ആളാവാ അങ്ങനെ ആയിരിക്കും, ആളാവാൻ വേണ്ടിയിട്ടായിരിക്കും.
അങ്ങനെ ആയിരിക്കുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? അതായത് ഈ രാഷ്ട്രീയം വികസനത്തിൽ ഇങ്ങനെയൊക്കെ രാഷ്ട്രീയം വന്നു കഴിഞ്ഞാൽ പിന്നെ നാട്ടുകാരെങ്ങനെ ജീവിക്കുക? ഉമ്മക്ക് എന്താ പറയാനുള്ളത് ഇക്കാര്യത്തില്?
ഞങ്ങൾക്ക് ഇവിടെ എപ്പോഴും അസുഖമുള്ള ആൾക്കാരാണ്. അല്ലെങ്കിൽ ഗവൺമെൻറ്റിലേക്ക് perinthalmanna ക്ക് പോകണം, അല്ലെങ്കിൽ രണ്ടാം മൈലിങ്ങക്ക് പോകണം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിലേക്ക് പോകണം. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ഇത് ഉദ്ഘാടനം കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അത്രയും നല്ലൊരു സന്തോഷമായിരുന്നു.
അല്ല, ഇതിപ്പോ ഈ കോലത്തിലുള്ള സാധനം ഇനി ഇതൊക്കെ പണിത് അതുപോലെ കാട് വെട്ടി മരം വെട്ടിയൊക്കെ ഇനി എന്നിത് പ്രവർത്തിച്ചു തുടങ്ങാനാണെന്നാണ് ഉമ്മക്ക് പറയാൻ കഴിയുക? അടുത്ത കാലത്തെങ്കിലും പ്രവർത്തിച്ചു തുടങ്ങുമോ?
അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല.
യാതൊരു പ്രതീക്ഷയില്ല. അപ്പോൾ ഈ നാട്ടുകാര്, ഈ ഇവിടെ സ്ത്രീകള്, വീട്ടമ്മമാര്, അതുപോലെ UDFന്റെ പ്രവർത്തകർ, നേതാക്കന്മാരൊക്കെ നമ്മോടൊപ്പമുണ്ട്. ഇത് UDF വാർഡുകളോട്, അത് പല സ്ഥലങ്ങളിലും പല ഗ്രാമപഞ്ചായത്തുകളിലും അവിടെ UDFന്റെതായ നേതാക്കളുടെ ആരോപണമാണ്. UDFന്റെ വാർഡുകളുണ്ടെങ്കിൽ ആ വാർഡുകളോട് അവഗണന കാണിക്കുക, അവിടെ എന്തെങ്കിലും വികസന പ്രവർത്തനങ്ങളിൽ അതിനെ തടഞ്ഞു വെക്കുക, അവിടെ വികസനം വരാതിരുന്നാൽ ഒരു പക്ഷേ രാഷ്ട്രീയം, ഇതൊക്കെ ഇങ്ങനെയുള്ള രാഷ്ട്രീയം ഒരിക്കലും അത് ഭൂഷണമല്ല, അതൊന്നും നല്ലതല്ല എന്നാണ് പൊതുവെ എല്ലാ ആളുകൾക്കും ജനങ്ങളുടെ ഒരു അഭിപ്രായം അത് തന്നെയായിരിക്കും. അപ്പോൾ ഈ സ്ത്രീകളുടെ ബുദ്ധിമുട്ട്, അതുപോലെ നാട്ടുകാരുടെ ബുദ്ധിമുട്ട് അവർ പറഞ്ഞു കഴിഞ്ഞു. അവർക്ക് അസുഖങ്ങൾ വന്നാൽ അത് കിടപ്പ് രോഗികൾ ഉൾപ്പെടെ വലിയ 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 രോഗങ്ങൾ ഉൾപ്പെടെയുള്ള പല ആളുകൾക്കും വന്നാൽ ദൂരസ്ഥലങ്ങൾ ചെമ്മലശ്ശേരിയിൽ പോകേണ്ട ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ perinthalmanna ജില്ലാ ആശുപത്രിയിൽ പോകേണ്ട അവസ്ഥയാണ്. തീർച്ചയായും ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നവർ ഈ കാര്യം പ്രത്യേകം ഒന്ന് പരിഗണിക്കുക. ഒരിക്കലും ഇങ്ങനെ UDF ഭരിക്കുന്ന വാർഡുകളോട് നിങ്ങൾക്കങ്ങനെ അവഗണന എന്ന് ജനങ്ങൾ ആരോപിക്കുന്ന ഒരു സംഭവം ഉണ്ടെങ്കിൽ അത് തീർച്ചയായും തിരുത്തേണ്ടതാണ്. ഈ ആരോഗ്യ ഉപകേന്ദ്രം എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ച് നാടിനായി തുറന്നു കൊടുക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. UDF അങ്ങനെ സംഭവിച്ചില്ല എങ്കിൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്ന് UDF, മുസ്ലിം ലീഗ് അടക്കം UDF നേതാക്കൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. ഇത് ഒരു നാടിനോടും അവഗണന പാടില്ല എന്ന ഒരു വസ്തുത കൂടി അവർ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ക്യാമറമാൻ ബിനുവിനൊപ്പം ജബ്ബാർ വേണാട്ട്, nila24Live.